രാവിലെ പഴങ്കഞ്ഞി കുടിച്ചാലോ കൂട്ടുകാരെ? പഴങ്കഞ്ഞിക്ക് നമുക്ക് ചോറ്, അവിയൽ, വെളുത്തുള്ളി അച്ചാറ്, രാവിലെ കുഞ്ഞിന് കൊണ്ടുപോകാൻ വെച്ച മെഴുക്കുവരട്ടി, കോവയ്ക്കായും പയറും കൂടാണ് നമ്മുടെ ഈ പറമ്പിലെയാണ് മെഴുക്കുവരട്ടി, പിന്നെ നല്ല ചൂരമീൻ കറി. ഇത് ഇന്നലെ അവിയൽ വെച്ച ചട്ടിയാണ്. അപ്പോൾ ഈ ചട്ടിക്കകത്തിട്ട് ഇങ്ങനെ ചോറിളക്കി ദേ ഇങ്ങനെ അങ്ങോട്ട് എടുക്കണം. ഈ ചട്ടിക്കകത്തിട്ട് കഴിക്കണമെന്നുണ്ട്, പക്ഷേ ഇത് മെഴുക്കുവരട്ടി വെച്ച ചട്ടിയാണ്. അപ്പം അതും നമുക്ക് കളയാൻ പറ്റില്ലല്ലോ. ഈ ചട്ടി എന്ന് പറയുമ്പോൾ എനിക്കതൊരു വീക്ക്നെസ്സാണ്. കറി വെക്കുന്നതാണേലും മെഴുക്കുവരട്ടിയാണേലും. ഓഹ്, പറയുമ്പം തന്നെ വായിലങ്ങ് വെള്ളം ഊറുക കൂട്ടുകാരെ. ഇതിപ്പോൾ ചട്ടി ഇങ്ങനെ ഞാൻ ഇങ്ങനെ എടുത്തിട്ട് ഇനി ഇതങ്ങ് വടിച്ചെടുക്കും കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ ചട്ടിയിലൊക്കെ ഇട്ട്, പിന്നെ പച്ച തൈര് ഇരിപ്പുണ്ട്, ഞാൻ എടുത്തില്ല, തണുപ്പാ, ഫ്രിഡ്ജിൽ നിന്ന് എടുത്തില്ലായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഞാൻ തൈര് എടുത്തില്ല. അപ്പം ഇങ്ങനെ കഴിക്കുന്ന ഇഷ്ടമുള്ള കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ഇടണം കേട്ടോ. ഇങ്ങനെ ചട്ടിക്കകത്ത് ചോറ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ വെളുത്തുള്ളി അച്ചാറും ഉണ്ട് കേട്ടോ. ഓ, പറഞ്ഞു വരുമ്പം തന്നെ വായി വെള്ളം ഊറുവാ കൂട്ടുകാരേ. അപ്പോൾ ഇങ്ങനെ ചട്ടിക്കകത്തിട്ട് ചോറ് തിന്നാൻ ഇഷ്ടമുള്ള കൂട്ടുകാരൊക്കെ ഒന്ന് കമൻറ്റ് ഇടണം കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് മെഴുക്കുവരട്ടി വെച്ച ചട്ടി, കറി വെച്ച ചട്ടി, അതൊരു പ്രത്യേക ടേസ്റ്റാണ്. പ്രത്യേകിച്ച് നമ്മൾ രാവിലെ കഴിക്കുമ്പോൾ, ചൂടോടല്ല, നമ്മൾ തലേന്നത്തെ ആഹാരം പിറ്റേന്ന് രാവിലെ കഴിക്കണം, അതിൻ്റെ പ്രത്യേക ടേസ്റ്റാണ് കിട്ടുക. എനിക്ക് ചട്ടിക്കകത്ത് ഇളക്കി വരുത്തുന്നത് ഭയങ്കര ഇഷ്ടമാണ്. ഇവിടെ എൻ്റെ മരുമക്കൾ കറിയൊക്കെ വെച്ച് അവിയൽ ഇതിങ്ങനെ മെഴുക്കുവരട്ടിയൊക്കെ വെച്ച് ആ ചട്ടിയോടെ വെച്ചേക്കും, അമ്മ വന്നിട്ട് കഴിച്ചോളും പറഞ്ഞു. നമ്മുടെ പടം നമ്മുടെ പറമ്പിലേ കേട്ടോ. കൊതി കാരണം അക്ഷരമൊന്നും ദൃഢമാവുന്നില്ല. ഇങ്ങനെ ഒരു പിടി പിടിക്കണം എൻ്റെ കൂട്ടുകാരെ, കണ്ടോ ആ ടേസ്റ്റാന്നറിയാം. അവിയൽ കഴിക്കട്ടെ കേട്ടോ.
ചൂരമീൻ ഇച്ചിരി ഉണക്കമീൻ വേണം, നല്ല ടേസ്റ്റാണ്. വെളുത്തുള്ളി അച്ചാറ് ഇങ്ങനെ പഴങ്കഞ്ഞി കുടിക്കുന്ന ഒരു ടേസ്റ്റും ആഹാരത്തിന് പലഹാരത്തിന് കിട്ടത്തില്ല. എനിക്കതിഷ്ടമില്ല. എനിക്ക് രാവിലെ പഴങ്കഞ്ഞി തന്നെ വേണം, അതാണ് എൻ്റെ നിർബന്ധം. ഒരു കഷ്ണം മീനേ ഞാൻ എടുത്തുള്ളൂ, അത് മതി നമുക്ക്. മെഴുക്കോട്ടി വെച്ച പാത്രം ഇങ്ങനെ വടിച്ചിന ആ എന്നാ ടേസ്റ്റാന്നറിയോ കൂട്ടുകാരെ. നമ്മളെ ഇത്രയൊക്കെ ഒരു പാത്രം ശരിയാക്കാൻ പറ്റുള്ളൂ. ഞാൻ അവിയൽ ചട്ടി കാണിക്കാം. നമ്മുടെ അവിയൽ ചട്ടി വടിച്ചെടുത്ത് ഞാൻ ഇതേ നമ്മുടെ അവിയൽ ചട്ടി എൻ്റെ കഴിവിൻ്റെ പരമാവധി അത് ഞാൻ ശരിയാക്കി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്.